ഈ രീതിയിൽ കറ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ചക്ക വിളഞ്ഞു എന്നാണ് അർത്ഥം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പുറകെ നിൽക്കുന്ന ഈ ഒരു സാധനം കണ്ടോ, പ്ലാവാണ്. നമ്മുടെ എല്ലാവരുടെ നാട്ടിലുള്ള പ്ലാവ് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം വിളഞ്ഞു വരുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിൽ ഞാൻ പറഞ്ഞിട്ട് എല്ലായിടത്തും ഉള്ളൊരു സംഗതിയാണ്. പക്ഷേ ഈ ഒരു സാധനം എങ്ങനെ പഴുത്തോ അല്ലെങ്കിൽ വിളഞ്ഞെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. അത് ചിലർക്കൊക്കെ അറിയാമായിരിക്കും, 90% ആൾക്കാർക്കും അറിയാമായിരിക്കും. എന്നാലും ഇപ്പോൾ ഈ വന്നൊരു കാലഘട്ടത്തിൽ ചിലപ്പം പലർക്കും ഇത് അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പേര് ചക്ക കൊണ്ടുവന്ന് ചിലപ്പം കൊത്തച്ചക്ക, അതായത് നമ്മുടെ നാട്ടിൽ പറയും ഈ ഒരു വിളയാത്ത ചക്ക ഈ കൊത്തച്ചക്കാണെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കൊത്തച്ചക്കയായി പോകും. അപ്പോൾ അങ്ങനെ കൊത്തച്ചക്ക ആകാതിരിക്കാനും നമുക്ക് നല്ല വിളഞ്ഞ ചക്ക എങ്ങനെ മനസ്സിലാക്കാമെന്ന് നമുക്ക് ഈ ചക്ക നോക്കിയാൽ തന്നെ, അല്ലെങ്കിൽ ചക്കയിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും. ആ ഒരു കാര്യം കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇത് കണ്ട് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ചെറിയ ചക്കയാണ്. ഇത് വിളഞ്ഞിട്ടൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മുള്ളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ആദ്യത്തെ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഇതിൻ്റെ മുള്ള് തന്നെയാണ്. ഇതാണ്ടോ ഈ ഒരു ചക്ക നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലപോലെ നല്ല അടുപ്പിച്ച് വലിയ ഗ്യാപ്പൊന്നുമില്ലാതെ നല്ല രീതിയിലുള്ള മുള്ള് നിൽപ്പുണ്ട്. നമുക്ക് തൊടുമ്പം തന്നെ നമുക്ക് കൈ വേദന എടുക്കും. അപ്പം ഈ ഒരു മുള്ള് കണ്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ, നമുക്കിത് വിളഞ്ഞു കഴിയുമ്പോൾ ഈ ഒരു മുള്ള് പതിയെ പതിയെ അകന്നു തുടങ്ങും. അതായത് നമ്മുടെ ഈ ഒരു ചക്കയുടെ പുറത്തുള്ള മുള്ള് പതിയെ അകന്ന് ഇതിൻ്റെ ഒരു കൂർമ്മ, അതായത് ഈ ഒരു കൂർത്ത് നിൽക്കുന്ന ഭാഗം നല്ലപോലെ അകത്തേക്ക് അമങ്ങി അമങ്ങി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു ചക്ക വിളഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. നമ്മൾ ആദ്യം കണ്ട ഒരു ചക്കയിൽ നിന്നും ഈ ചക്കയിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു മുള്ള് കണ്ടോ, ഇതിൻ്റെ മുള്ള് മറ്റേ മുള്ളിൽ നിന്നും ഏകദേശം നല്ല രീതിയിൽ അകന്നു വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇത് തൊടുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കൈ വേദനിക്കത്തുമില്ല, ചെറിയൊരു വേദന ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇതും വിളഞ്ഞതൊന്നും അല്ല, പക്ഷേ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താ പറഞ്ഞാൽ, നമുക്കിവനൊരു ചെറിയൊരു വര അല്ലെങ്കിൽ ഇരുമ്പ് വെച്ച് ചെറിയൊരു പോന്ത് കൊടുത്താൽ, അതായത് ഈ ചക്കയുടെ ഒരു പ്രത്യേക ഭാഗത്ത് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഈ ചക്ക വിളഞ്ഞിട്ടുണ്ടോ ഇല്ലോ എന്ന കാര്യം. അപ്പോൾ അത് എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ ഈ ഒരു ചക്ക താങ്ങി നിർത്തുന്ന ഈ ഒരു തണ്ടുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ അവിടെയാണ് നമുക്ക് ഈ ഒരു കത്തി വെച്ച് ജസ്റ്റ് ഒരു പോന്ത് കൊടുക്കേണ്ടത്, അതായത് ജസ്റ്റ് ഒരു വര കൊടുക്കേണ്ടത്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് പോന്ത് വിടുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവും കണ്ടോ, നല്ല നമ്മുടെ ഈ ഒരു പാല് വരുന്ന രീതിയിലാണ് ഈ ഒരു ഇതിനകത്ത് നിന്നും ഈ ഒരു കറ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനർത്ഥം എന്ന് പറയുന്നത് ഈ ചക്ക വിളഞ്ഞിട്ടില്ലെന്നാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ താഴെ അപ്പോൾ വിളയാത്ത ഒരു ചക്കയ്ക്കകത്ത് പോന്തി കാണിച്ചെങ്കിൽ നമ്മൾ മുകളിലേക്ക് കയറി മറ്റൊരു ചക്ക കാണിക്കുകയാണ്. ഇതിപ്പോൾ അത്യാവശ്യം വലിയൊരു ചക്കയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തണ്ടിൽ ഞാൻ ഈ കത്തി വെച്ച് ജസ്റ്റ് ഒന്ന് വരഞ്ഞ് കാണിക്കും. നമ്മൾ വലിയ അമർത്തിയൊന്നും വരച്ചേക്കരുത്, കാരണം ഇത് അടന്ന് താഴെ വീഴും. ജസ്റ്റ് ഇതേ ഇതുപോലൊന്ന് വരച്ചു കൊടുത്താൽ ഇപ്പം തന്നെ മനസ്സിലാവും നമുക്ക് താഴെ വന്നതിൻ്റെ തൊട്ട് നിസ്സാരമായി വന്ന രീതിയിലല്ല ആ ഒരു കറ വരുന്നത്. നല്ല നമ്മുടെ ഈ ഒരു കട്ട തൈര് രൂപേണ കണ്ടോ, നമുക്ക് വെള്ളവും തൈര് രൂപേണ രീതിയിലാണ് നമ്മുടെ ഈ ഒരു കറ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് ഞാൻ കാണിച്ച രീതിയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചക്ക വിളഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ അത്യാവശ്യം നമ്മുടെ ഒരാൾ പൊക്കത്തിൽ ഒരു 6 അടി 7 അടി ഹൈറ്റിലേക്ക് നമുക്ക് ആ ഒരു ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ മുകളിലേക്കൊക്കെ നിൽക്കുന്ന ഇത് കണ്ടാൽ മനസ്സിലാവും നല്ല മുകളിലേക്കാണ്. ഞാൻ മുകളിലേക്ക് കയറിയിട്ടാണ് ആ ഒരു മുകളിലെ ചക്ക മൊത്തം ഞാനത് കണ്ടിച്ച് കാണിച്ചത്. അപ്പം ഇങ്ങനെ മുകളിലേക്കുള്ള ചക്ക നമുക്ക് ആ ഒരു രീതി മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതി എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞിട്ട് ആ ഒരു മുള്ള് വെച്ച് നോക്കാം. അതായത് ഇതിൻ്റെ മുട്ട് അടുത്തുള്ള മുള്ളായിരിക്കത്തില്ല, അകന്നുള്ള മുള്ളാണെങ്കിൽ നമ്മുടെ ചക്ക വിളഞ്ഞതായിരിക്കും. നമുക്ക് അത് മാത്രമേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കയറി നോക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഇതുപോലെ ഏണിയൊക്കെ ഉണ്ടെന്നെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കയറി നോക്കാൻ പറ്റും. ഇനി അത് മാത്രമല്ല, നമുക്ക് മറ്റൊരു രീതിയിൽ നമ്മുടെ ഒരു ചക്ക വിളഞ്ഞത് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കൊട്ടി നോക്കിയാൽ, അതായത് ചക്കയിൽ തട്ടി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ഞാനിപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ചക്ക, ഈ ഒരു ചക്ക എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ചക്കയാണ്, ഇത് പൊട്ട് ചക്കയാണ്. അപ്പോൾ ഈ ഒരു പൊട്ട് ചക്കയ്ക്കകത്ത് അടിക്കുന്ന സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണേ.
കണ്ടോ, ഇതിനകത്ത് എയറില്ല. കാരണം എയറില്ലാത്തതുകൊണ്ട് തന്നെ വല്ലാത്തൊരു സൗണ്ടായിരിക്കും ഈ ഒരു ചക്കയ്ക്കകത്ത് നിന്ന് ഉണ്ടാകുന്നത്. അപ്പം പക്ഷേ നമ്മൾ ഇതേ സ്ഥാനത്ത് നമ്മൾ വിളഞ്ഞൊരു ചക്കയിലാണ് അടിക്കുന്നതെങ്കിൽ നല്ലപോലെ എയർ നിൽക്കുന്ന ഒരു, അതായത് അകത്ത് എയറുള്ളൊരു സൗണ്ട് ഉണ്ടാവും. ജസ്റ്റ് ഞാൻ അപ്പുറത്തെ ചക്കയുണ്ട്, ആ ചക്ക ഒന്ന് കൊട്ടി കാണിക്കാം. അന്നേരം ദേ ഇത് വിളഞ്ഞൊരു ചക്കയാണ്, ഇതിനകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കൊട്ടി കാണിക്കാം. നമ്മുടെ മൈക്കിലൂടെ ആ ഒരു സൗണ്ട് വ്യത്യാസം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, നല്ല അകത്ത് നല്ല ഏറെ നിൽക്കുന്ന രീതിയിലുള്ള സൗണ്ടാണ് ഈ ഒരു ചക്കയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനർത്ഥം എന്ന് പറയുന്നത് ഈ ഒരു ചക്ക വിളഞ്ഞത് നമ്മൾ ആദ്യം കാണിച്ചൊരു ചക്ക വിളയാത്ത ചക്കയുമാണ്. അങ്ങനെ ഇങ്ങനെയുള്ള 2-3 ഐറ്റം വെച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു ചക്ക വിളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതിൽ ഏറ്റവും സിമ്പിൾ ഞാൻ കാണിച്ചത് ഈ ഒരു തണ്ടിൻ്റെ അവിടെ ഒന്ന് ജസ്റ്റ് പൂന്തി വിടുന്നതാണ്. പക്ഷേ നമ്മൾ പറയുന്ന തൊട്ട് പൊക്കത്തിലുള്ളതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്നെങ്കിൽ നിങ്ങളും തട്ടി നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മുള്ളിൻ്റെ അകൽച്ച നോക്കിയിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ചക്ക വിളഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിൾ വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതി ചെയ്തതാണ്. കാരണം ഇപ്പം എല്ലായിടത്തും ചക്ക സീസണാണല്ലോ, ഈ ഒരു 4-5 മാസം നിറ ചക്ക സീസണാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതി ചെയ്തതാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.